കീടനാശിനി കലർന്ന ഏലക്ക ഉപയോഗിച്ചെന്ന ആരോപണത്തെ തുടർന്ന് sabarimala യിൽ ഉപയോഗിക്കാതെ മാറ്റിവെച്ച aravana ശാസ്ത്രീയമായി നശിപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് താൽപര്യപത്രം ക്ഷണിച്ചത്. ഈ മാസം 21 വരെ ഏജൻസികൾക്ക് ദേവസ്വം ബോർഡിനെ സമീപിക്കാം. 6,65,127 ടിൻ aravana സന്നിധാനത്തെ ഗോഡൌണിൽ സീൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവ പമ്പയ്ക്ക് പുറത്തെത്തിക്കണമെന്നതാണ് ആദ്യ കടമ്പ. വന്യമൃഗങ്ങളെ ആകർഷിക്കാതെ പരിസ്ഥിതിക്ക് കോട്ടം തട്ടാതെ വേണം പുറത്തേക്ക് കൊണ്ടുപോകാൻ. ഏജൻസികൾ എത്ര പേർ വന്നാലും ശാസ്ത്രീയമായി കൈകാര്യം ചെയ്യാൻ പദ്ധതിയുള്ളവരെ മാത്രമേ തിരഞ്ഞെടുക്കൂ. ചില പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ദേവസ്വം ബോർഡിനെ സമീപിച്ചിട്ടുണ്ട്. aravana കൊണ്ടുപോയി വളമാക്കി മാറ്റാനാണ് ഇവർ ആലോചിക്കുന്നത്. സർക്കാർ മുൻകൈയെടുത്ത് ദേവസ്വം ബോർഡുമായി ആലോചിച്ച് ശാസ്ത്രീയമായി നശിപ്പിക്കണമെന്നാണ് സുപ്രീംകോടതി നിർദ്ദേശം. കഴിഞ്ഞ സീസണിലാണ് അരവണയിൽ ഉപയോഗിച്ചത് കീടനാശിനി കലർന്ന ഏലക്കയാണെന്ന് റിപ്പോർട്ട് വന്നത്. ഹൈക്കോടതി ഇടപെടലിൽ വിൽപ്പന നിർത്തി. പിന്നീട് സുപ്രീംകോടതി വരെ പോയി അരവണയ്ക്ക് പ്രശ്നമില്ലെന്ന് ബോർഡ് തെളിയിച്ചെങ്കിലും അപ്പോഴേക്കും aravana കേടായി. 5 കോടിയിലധികം രൂപയുടെ നഷ്ടം ബോർഡിന് വന്നു. aravana ടിന്നുകളിൽ അയ്യപ്പന്റെ ചിത്രമുള്ളതിനാൽ നശിപ്പിക്കാനായി കരാറെടുക്കുന്ന ഏജൻസികൾ പൊതുവിടങ്ങളിൽ അവ തള്ളുകയോ നശിപ്പിക്കുകയോ ചെയ്യരുത്. വിശ്വാസത്തിന് മുറിവേൽക്കുന്ന അത്തരം നടപടി ഒഴിവാക്കണമെന്ന വ്യവസ്ഥയും താൽപര്യപത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 21-ാം തീയതി വൈകിട്ട് വരെയാണ് ടെൻഡർ സമർപ്പിക്കാനുള്ള സമയം. കരാർ ലഭിച്ചാൽ 45 ദിവസത്തിനകം നടപടികൾ പൂർത്തിയാക്കണം. aravana കാലാവധി കഴിഞ്ഞതായതിനാലും ഭക്ഷ്യയോഗ്യമല്ലാത്തതിനാലും ഒരു തരത്തിലും ആളുകളിലേക്ക് എത്തുന്നില്ലെന്നും ഉറപ്പാക്കണം. News desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.